ദുബായ് മെട്രോ യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. നിന്നുകൊണ്ട് യാത്ര ചെയ്യേണ്ട സ്ഥലത്ത് ഇരിക്കുന്നതോ ഉറങ്ങുന്നതോ ശിക്ഷാർഹമാണ്. നിയമം ലംഘിക്കുന്നവർക്ക് നൂറ് ദിർഹം മുതൽ പിഴ ചുമത്തും.
ദുബായ് മെട്രോ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റുകൾക്കിടയിലുള്ള ഇന്റർസെക്ഷൻ പോലുള്ള സ്ഥലങ്ങളിലിരുന്ന് യാത്രക്കാർക്ക് വഴി തടസ്സപ്പെടുത്തുന്ന പ്രവണത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി നിയമങ്ങൾ കർശനമാക്കിയത്. യാത്രക്കാർ ട്രെയിനിനുള്ളിൽ ഉറങ്ങുന്നതിനോ അല്ലെങ്കിൽ ഇരിക്കാൻ അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ ഇരിക്കുന്നതിനോ കനത്ത പിഴ ചുമത്തും. മെട്രോ യാത്ര സുഗമമാക്കാനും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും മര്യാദ പാലിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. നിയമം ലംഘിക്കുന്നവർക്ക് നൂറ് ദിർഹം മുതൽ പിഴ ചുമത്തും. മെട്രോയിൽ നിരോധിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഉറങ്ങിയാൽ മുന്നൂറ് ദിർഹമാണ് പിഴ. യാത്രാ സമയത്ത്, പ്രത്യേകിച്ച് തിരക്കുള്ള സമയങ്ങളിൽ, എല്ലാവർക്കും സൗകര്യപ്രദമായി യാത്ര ചെയ്യാൻ മാന്യമായ പെരുമാറ്റം പാലിക്കണമെന്ന് ആർ ടി എ ആവശ്യപ്പെട്ടു. ദിവസേന ഏകദേശം ഒൻപത് ലക്ഷം യാത്രക്കാരാണ് മെട്രോ ഉപയോഗിക്കുന്നത്. സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കാൻ ആർ ടി എ കർശന നിയമങ്ങളാണ് നടപ്പിലാക്കുന്നത്. ജനം, ദുബായ്.